സ്വാഭാവിക അഭിനയത്തിന്റെ കുലപതികളായ നിരവധി മഹാപ്രതിഭകൾ മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് മഹാനടൻ ശങ്കരാടി. ഏകദേശം 700ഓളം സിനിമകളിൽ അഭിനയിച്ച അതുല്യ നടൻ മലയാള സിനിമയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം മുതൽ പുതിയ തലമുറ ചിത്രങ്ങൾ വരെ പങ്കാളിയായിരുന്നു. 1998-ൽ പുറത്തിറങ്ങിയ ഹരികൃഷ്ണൻസ് ആണ് ശങ്കരാടിയുടെ അവസാന ചിത്രം. കൊമേഡിയനായി തുടങ്ങി സ്വഭാവ നടനായി പിന്നീട് അരങ്ങുവാണ ശങ്കരാടി സ്വതസിദ്ധമായ അഭിനയ ശൈലി കൊണ്ട് ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നടൻ ശങ്കരാടിയെപ്പറ്റി തന്റെ ഗ്രാമീണർ എന്ന പുസ്തകത്തിൽ സത്യൻ അന്തിക്കാട് എഴുതിയിരുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. തന്റെ കാലഘട്ടത്തിലെ പല നടന്മാരെയും വെച്ച് നോക്കുമ്പോൾ ഇത്രയേറെ സ്വാഭാവിക അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള മറ്റൊരു നടനില്ല എന്ന് തന്നെ മനസ്സിലാക്കാം. ഇത്രയും ഹ്യൂമർ സെൻസുള്ള നടന്മാരൊന്നും ഈ തലമുറയിൽ ഇല്ല എന്ന് തന്നെ പറയാം. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ശങ്കരാടിക്ക് വലിയ പ്രിയമായിരുന്നു. ഇരുവരുടെയും മിക്ക ചിത്രങ്ങളിലും അദ്ദേഹത്തിന് മികച്ച ഒരു കഥാപാത്രം ഉണ്ടായിരിക്കുമെന്നത് അക്കാലത്ത് ഉറപ്പായിരുന്നു. mohanlal തന്റെ കരിയറിന്റെ ഉയർച്ചയിൽ ഒരിക്കൽ ശങ്കരാടിയോട് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഒരു ചോദ്യം ചോദിച്ചു. വളരെ സ്നേഹത്തോടെ ശങ്കരാടിയുടെ പിന്നിലൂടെ വന്ന് കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ടാണ് ലാലിന്റെ ചോദ്യം. ചേട്ടന് എന്നെയാണോ മമ്മൂട്ടിയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നായിരുന്നു ആ ചോദ്യം. ആദ്യമൊന്നും ലാലിന്റെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയിരുന്നില്ല. എന്നാൽ ലാൽ പിറകെ നടന്ന് ആ ചോദ്യം ആവർത്തിച്ചപ്പോൾ ശങ്കരാടി അതിനു മറുപടി കൊടുത്തു. തനിക്ക് മമ്മൂട്ടിയാണ് കൂടുതൽ ഇഷ്ടം. ശങ്കരാടി പറഞ്ഞത് കേട്ട് ഞെട്ടിയ mohanlal ചോദിച്ചു, അതെന്താണ് ചേട്ടന് മമ്മൂട്ടിയെ എന്നേക്കാൾ ഇഷ്ടം? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മമ്മൂട്ടി ദേഷ്യം വന്നാൽ അത് പ്രകടിപ്പിക്കും, അത് ആരുടെ മുഖത്ത് നോക്കിയാലും പറയുകയും ചെയ്യും. എന്നാൽ നീ അങ്ങനെയല്ല, നീ അത് സമർത്ഥമായി ഒളിപ്പിക്കും, നീ ഒട്ടും പുറത്ത് കാട്ടില്ല, അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തതുപോലെ ഒന്ന് കോംപ്രമൈസ് ആക്കി വിടും. ഇതൊക്കെ കൊണ്ടാണ് തനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടം. ശങ്കരാടി ചേട്ടൻ അത് മോഹൻലാലിനെ തെല്ലി ശുണ്ഠി പിടിപ്പിക്കാൻ പറഞ്ഞതാണെങ്കിലും ഇരുവരുടെയും സ്വഭാവത്തിന്റെ വളരെ വസ്തുനിഷ്ഠമായ ഒരു വിലയിരുത്തലായിരുന്നു അത്. നിരവധി സത്യൻ അന്തിക്കാട് ചിത്രങ്ങളിൽ ശങ്കരാടി വളരെ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. 2 തവണ മികച്ച സഹനടനുള്ള കേരള സംസ്ഥാന അവാർഡും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് ശ്രീനിവാസനെയും ജയറാമിനെയും നായകനാക്കി ശ്രീനിവാസന്റെ തിരക്കഥയിലൊരുക്കിയ സന്ദേശത്തിലെ ശങ്കരാടിയുടെ കഥാപാത്രം ഇന്നും കാലാതീതമായി നിലനിൽക്കുന്ന ഒന്നാണ്. അതിൽ അദ്ദേഹത്തിന്റെ ഡയലോഗുകൾ പോലും അതിപ്രശസ്തമാണ്.